ജി സുധാകരന്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം പാർട്ടി അച്ചടക്ക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി യഥാർത്ഥത്തിൽ എന്തായിരിക്കും ജി സുധാകരന് സംഭവിക്കുന്നത്? ഇനി CPM വിടുകയാണോ അതോ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകുമോ ജി സുധാകരൻ?
ജി സുധാകരന്റെ കഴിഞ്ഞ ദിവസത്തെ ചില പ്രസ്താവനകളുണ്ടായിരുന്നു. അദ്ദേഹത്തെ CPM, അതായത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ BJPയിലേക്ക് ചേർക്കുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് അദ്ദേഹം പോകുമെന്നുള്ള അഭ്യൂഹങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം തന്റെ പാർട്ടിയിൽ നിന്നും എത്രയൊക്കെ ആരൊക്കെ അകറ്റി നിർത്തിയാലും പോവില്ല എന്ന് തീർത്തും പറഞ്ഞിരിക്കുകയാണ് ജി സുധാകരൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം പറയുകയുണ്ടായി, 5 വർഷത്തോളമായിട്ടും പാർട്ടി പരിപാടികളിലൊന്നിലും തന്നെ തന്നെ ഉൾപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ തന്നെ ആരും ക്ഷണിക്കുന്നില്ല എന്നുള്ളത്. എന്നിട്ട് പോലും ആ പാർട്ടിയിൽ നിന്നും വിട്ടുപോയില്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് CPM-ൽ നിന്നും ജി സുധാകരൻ ഒരിക്കലും പോവില്ല എന്നുള്ളതാണ്. പക്ഷേ പാർട്ടിക്ക് അദ്ദേഹത്തെ വേണ്ട, ആ ഒരു രീതിയിലാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ നീക്കം എന്ന് പറയുന്നത്. ആലപ്പുഴയിലെ പല മുതിർന്ന CPI നേതാക്കന്മാരും ജി സുധാകരനെ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതും ഇതിനേക്കാളൊക്കെ ഉപരി സൈബർ ആക്രമണത്തിന് ഇരയാക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. CPM-നെ സംബന്ധിച്ച് മറ്റു പാർട്ടികളിലുള്ള ആളുകളെ, യുവ നേതാക്കന്മാരെ ആണെങ്കിലും സൈബർ ആക്രമണമായിട്ടും അതല്ലെങ്കിൽ നേരിട്ടും അല്ലാതെയും ഒക്കെ പല രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയരാക്കാറുണ്ട്. ഇത്തരത്തിൽ മറ്റുള്ള പാർട്ടികളെ ആക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് CPM അവർക്ക് ഉയർന്നു വരാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുക്കുകയാണെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു പാർട്ടികളെ ആക്ഷേപിക്കുന്നതോടൊപ്പം തന്നെ സ്വന്തം പാർട്ടിയിലുള്ള മുതിർന്ന നേതാക്കന്മാരെ, ജനപ്രീതിയുള്ള നേതാക്കന്മാരെയാണ് അവർ അകറ്റി നിർത്തുന്നത്. ഇതിലൂടെ 2026 ഒരു ഇലക്ഷൻ വരുന്ന സാഹചര്യത്തിൽ CPM അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ വീണ്ടും തുടർഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന CPM-ന് ഇരുട്ടടിയായിക്കൊണ്ടിരിക്കുകയല്ലേ ജി സുധാകരന്റെ ഈ ഒരു മാറ്റി നിൽക്കൽ?
അല്ല, മാറ്റി നിർത്തൽ മാത്രമല്ലല്ലോ. ജി സുധാകരനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പ്രസ്താവന, ആലപ്പുഴയിലെ CPM-ലെ ഒരു കൂട്ടം ആളുകള് ക്രിമിനൽസ് ആണ്, അല്ലെങ്കിൽ ക്രിമിനൽ മൈൻഡോടെ പോകുന്ന ആളുകളാണ്. അക്രമം അഴിച്ചുവിടാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് അക്രമ സ്വഭാവത്തുള്ള ഗുണ്ടകളായിട്ട് മാറുന്ന CPM-കാരാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പം കഴിഞ്ഞ കാലങ്ങളുടെ പാർട്ടിയിലെ ആശയങ്ങളെല്ലാം ഇന്നത്തെ കാലത്തെ നേതാക്കന്മാർക്ക് ഇല്ലാതായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ജി സുധാകരൻ ഞാൻ ഈ പാർട്ടിയിൽ തന്നെ തുടരും, ഒരു കമ്മ്യൂണിസ്റ്റായി തന്നെ തുടരും എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു നിലപാട്. ആ
CPM-നെ സംബന്ധിച്ച് CPM-ലെ ചെറിയ നേതാക്കന്മാർ അല്ലെങ്കിൽ അണികൾക്കാണെങ്കിൽ പോലും ഒരു കോൺഫിഡൻസ് ആയിരുന്നു, തങ്ങൾ എന്ത് ചെയ്താലും പാർട്ടി കൂടെ നിൽക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ മുതിർന്ന നേതാക്കന്മാർക്ക് പോലും ഇപ്പോൾ ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരു ഏകാധിപത്യത്തിനുള്ളിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. പിണറായി വിജയൻ പറയുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തെ താങ്ങി നിൽക്കുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഒന്നും തന്നെ CPM-ൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ജി സുധാകരന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
CPM-ൽ ഇന്ന് നിലപാടുകൾക്കും ആശയങ്ങൾക്കും ഒരു സ്പേസ് ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആക്രമിക്കാനും അടിയുണ്ടാക്കാനും പാർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലാനും ചാവാനും തയ്യാറായ ആളുകൾക്ക് മാത്രമേ, ചാവേറുകൾക്ക് മാത്രമേ അവിടെ സ്പേസ് ഉള്ളൂ. അങ്ങനെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പിണറായി വിജയനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞവനെ
ഇല്ലാതാക്കുന്ന.
ആക്രമിക്കാൻ വേണ്ടിയിട്ട് ചാവേറാവാൻ തയ്യാറാണോ? അവർക്ക് പാർട്ടിയിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ നിയമസഭയിലാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ആളുകളെ പരിഗണിക്കുന്ന രീതിയിലേക്ക് പാർട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെ ഒരു വലിയ എന്തോ ചക്രവർത്തിയോ മറ്റെന്തോ ആയിട്ട് സഖാക്കന്മാർ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരേ ഒരു രാജാവ് പിണറായി വിജയൻ. ആ തരത്തിലാണ് CPM-കാരെല്ലാം പിണറായി വിജയനെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം അപ്പുറത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ സാധാരണപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ അല്ലെങ്കിൽ അവർ വിശ്വസിച്ചു പോകുന്നത് നിലപാടുകളും ആശയങ്ങളും ഉള്ളൊരു പാർട്ടി, പുരോഗമന പ്രസ്ഥാനം എന്നായിരുന്നു CPM-നെ പലരും വിശേഷിപ്പിക്കുന്നത്. ഇന്ന് CPM-ൽ എന്ത് പുരോഗമനമാണ് നടക്കുന്നത്? CPM-ന്റെ പുരോഗമനം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്.
അതെ
മുഖ്യമന്ത്രി പറഞ്ഞത് 8¾ അട്ടിയിട്ടതുപോലെ ഒരു നേതാവിനെ നീളത്തിന്റെ പേരിൽ കളിയാക്കുന്ന, ബോഡി ഷേമിംഗ് ചെയ്യുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടു. അത് ഏറ്റുപിടിച്ച് അതിനപ്പുറത്തേക്ക് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ട് സംസാരിക്കുന്ന ചിത്തരഞ്ജനെ നമ്മൾ കണ്ടു. അപ്പം ഇതേ നാണയത്തിൽ തന്നെയാണ് ആളുകൾ പോകുന്നത്.
അതെ.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് മാത്രമേ പാർട്ടിയിൽ നിന്ന് സ്ഥാനമാനങ്ങളുള്ളൂ.
ഇപ്പൊ CPM-നെ സംബന്ധിച്ച് CPM പറയുന്ന ഒരു കാര്യമുണ്ട്, പിണറായി 3.0 വീണ്ടും അടുത്ത തവണ പിണറായി തന്നെ അധികാരത്തിൽ വരുമെന്ന്. ഇങ്ങനെ തുടർഭരണം വീണ്ടും ലഭിക്കുമെന്ന് നാഴികക്ക് 40 വട്ടം പറയുന്നത് കൊണ്ട് ആരും ഭരണം കയ്യിൽ കൊണ്ടേ കൊടുക്കില്ല എന്നുള്ളത് CPM മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം CPM-ന് വേണ്ടി ജീവിച്ച അല്ലെങ്കിൽ CPM-ന് വേണ്ടി ജീവിതം മുഴിഞ്ഞു വെച്ച പല നേതാക്കന്മാരെയും നന്ദിയില്ലാതെ മാറ്റി നിർത്തുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ CPM പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ CPM ദുർബലപ്പെട്ടു തുടങ്ങിയോ? കാരണം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വീണ്ടും വരുമെന്ന് പറയുന്ന CPM-നുള്ളിൽ നമ്മൾ കാണുന്നത് പരസ്പരമുള്ള പോരും ചേരിതിരിവും മാത്രമാണ്.
CPM-ൽ ഇപ്പോ ഒരു ദുർഗന്ധമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഭരണം തന്നെ ഒരു ദുർഗന്ധ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അടിത്തട്ടിലേക്ക് വരികയാണെങ്കിൽ അവരെല്ലാം മടുത്തു. CPM-നെ സംബന്ധിച്ച് അവരൊരു കേഡർ പാർട്ടിയാണ്. അപ്പൊ കൃത്യമായിട്ട് കേഡർ സംവിധാനം ഉണ്ടായതുകൊണ്ട് ഇനി മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് ചെറ്റത്തരം ചെയ്താലും എന്ത് തോന്നിവാസം ചെയ്തു കഴിഞ്ഞാലും അടിയിലേക്ക് വരുമ്പോൾ അത് അവരെ ബാധിക്കത്തില്ല. അവർക്ക് അവരുടെ താഴെ തട്ടുള്ള പ്രശ്നങ്ങളാണ് എപ്പോഴും പ്രധാനമായിട്ടുള്ളത്. ആ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്ത് പോകുന്നതുകൊണ്ട് പിന്നീട് അടിക്കാനും ഇടിക്കാനും ഗുണ്ടാപ്പണി ചെയ്യാൻ വേണ്ടിയിട്ടും കോളേജുകളിലും ക്യാമ്പസുകളിലും SFI പോലുള്ള ആളുകൾ ഉണ്ടായതുകൊണ്ട് പിന്നീട് അവർ CPM-ലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് പ്രാദേശിക രീതിയിൽ എന്തുണ്ടായാലും ഏകാധിപത്യപരമായിട്ടുള്ള രീതിയിൽ അടിച്ചു പിടിച്ചും ജയിക്കാൻ ആളുണ്ട്. ഇപ്പൊ ഒരാളൊരു കൊടി കുത്തിക്കഴിഞ്ഞാൽ അവന്റെ കൊടി പിഴുതെറിച്ച് അവന്റെ രണ്ടടിയും കൊടുത്തു വിടാൻ CPM-ൽ കൃത്യമായിട്ട് ആളുകളുണ്ട്. അതിന് കൃത്യമായിട്ട് റിക്രൂട്ട്മെന്റ് CPM ചെയ്യുന്നുണ്ട്.
അതെ
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് റിക്രൂട്ട്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പാർട്ടിയിലേക്ക് കടന്നു വരാൻ പല സ്പേസ് വേണം. ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയിലേക്ക് എവിടുന്നാണ് വരുന്നത് ആളുകൾ? ഒന്ന് KSU ഉണ്ട്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഉണ്ട്, അല്ലെങ്കിൽ മഹിളാ കോൺഗ്രസ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് എന്താണുള്ളത്?
CPM-ന് അങ്ങനെയല്ല. CPM-ന് വരാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്ക് കൃത്യമായിട്ട് അവരുടെ ബാലജന സഖ്യമുണ്ട്, SFI ഉണ്ട്, DYFI ഉണ്ട്, മഹിളാ കമ്മിറ്റി ഉണ്ട്. അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുടുംബശ്രീകളുണ്ട്. ഇന്ന് കുടുംബശ്രീകളുടെ പല കുടുംബശ്രീകളും എടുത്തു നോക്ക്, ഇത് CPM-ന് അണ്ടറിലാണ് ഈ കുടുംബശ്രീകൾ പോകുന്നത്. ADS-ഉം CDS-മാരെയും തെരഞ്ഞെടുക്കുന്നത് CPM-മാരാണ്. അവിടെ കോൺഗ്രസ്സുകാർക്കൊന്നും ഇന്നൊരു റോളും ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലുറപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? CPM ആണ്. എന്താണെങ്കിലും ഇതെല്ലാം സർക്കാർ പദ്ധതികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതെല്ലാം ആർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന വാർഡിലാണെങ്കിൽ പോലും അവിടുത്തെ കുടുംബശ്രീയും CDS-ഉം ADS-ഉം എല്ലാം ഭരിക്കുന്നത് CPM തന്നെയാണ്.
CPM തന്നെയാണ്.
അപ്പൊ അവിടുത്തെ വാർത്തകൾ കൊടുക്കുന്ന ആളുകൾ നമുക്കറിയാലോ, ഒരു പ്രാദേശിക രംഗത്തൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ആളുകളുടെ ഇടയിലേക്ക് ചർച്ചയാക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളാണ്. ഇപ്പൊ നമ്മള് കുടുംബശ്രീയെ കളിയാക്കിയൊക്കെ പണ്ട് ആളുകൾ പറയുമായിരുന്നു. പക്ഷെ അവര് പൊളിറ്റിക്സ് സംസാരിക്കുന്നുണ്ട്. ഇവര് തൊഴിലുറപ്പിലാണെങ്കിലും കുടുംബശ്രീയിലാണെങ്കിലും ഇതെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ന്യൂസുകൾ കൈമാറ്റം ചെയ്യുന്നത് ഇവരാണ്.
അതെ
അപ്പം CPM-ന് അനുകൂലമായിട്ടുള്ള കണ്ടന്റുകൾ അതിനെ അതായത് CPM-നെതിരായിട്ട് എന്തെങ്കിലും കണ്ടന്റുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവരുടെ കയ്യിൽ സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ CPM-ന് എന്തെങ്കിലും പരിപാടികൾ നടക്കുകയാണ് പ്രാദേശികമായിട്ട്, അതിന് ആളെ കൂട്ടുന്നത് എങ്ങനെയാണ്? കുടുംബശ്രീയിൽ നിന്നും തൊഴിലുറപ്പിൽ നിന്നും ഒരു ദിവസത്തെ അറ്റൻഡൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുവരും ഉച്ച കഴിഞ്ഞിട്ട്. അത്തരത്തിലാണ് CPM ഇവരെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത്.
അതെ
അതിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന കുറച്ചു പേരുണ്ടാവും. പക്ഷേ ആ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളെ കൃത്യമായിട്ട് പണിത് അടുത്ത പണി ഇല്ലാതാക്കി കൊടുക്കുന്ന രീതി CPM-നുണ്ട്.
അതെ.
അത് ഭയന്നിട്ടാണ് ഇവരൊന്നും മിണ്ടാത്തത്. പിന്നീട് ഇവരെ സംരക്ഷിക്കാൻ ആരുമില്ല. പ്രതിപക്ഷത്തെ കോൺഗ്രസിന്റെ ആളുകൾ പോലും ദുർബലമാണ്. ഇപ്പം ഒരു വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ കൊടുത്തില്ലെങ്കിൽ ആ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പിന്നെ ഹരിതകർമ്മ സേനകൾ, ഇവർക്കും ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതെല്ലാം ഇപ്പൊ കൈകാര്യം ചെയ്തു കൊണ്ടുപോകുന്നത് CPM ആണ്. അപ്പം CPM-നെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആളുകളെ കൃത്യമായിട്ട് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജോലി കൊടുത്താണെങ്കിലും മറ്റെന്ത് കൊടുത്തിട്ടാണെങ്കിലും ഇപ്പൊ തൊഴിലുറപ്പിൽ അറ്റൻഡൻസ് കൊടുത്തിട്ടാണെങ്കിലും കുടുംബശ്രീയിൽ പൈസ കൊടുത്തിട്ടാണെങ്കിലും ആളുകളെ കൊണ്ടുവരാനുള്ള സംവിധാനം CPM-ന്റെ കയ്യിലുണ്ട്.
ഇടതുപക്ഷത്തിനെതിരെ ഇത്രയും വലിയ ഒരുപാട് വിവാദങ്ങളാണ് വരുന്നത്. ചെറുതും വലുതുമായ പല പല വിവാദങ്ങൾ ഉണ്ടായിട്ടും CPM-നുള്ളിൽ തന്നെ കല്ലുകടി ഉണ്ടായിട്ടും പലരും തുറന്നു പറയാൻ മടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ജി സുധാകരനെ പോലെയൊക്കെ തന്നെയും തുറന്നു പറയുന്ന പലർക്കും CPM-ൽ നിന്നും അവസരം നഷ്ടപ്പെട്ടുകൊണ്ട് പാർട്ടി മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന ആ ഒരു വില പോലും നൽകാതെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത് CPM-നകത്ത് നിന്നുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ആയിരിക്കില്ലേ പല സഖാക്കളും തങ്ങളുടേതായിട്ടുള്ള ഐഡിയോളജി പറയണമെന്നുണ്ടെങ്കിൽ പോലും ഭയം കൊണ്ട് പാർട്ടിയിൽ നിന്ന് മാറേണ്ടി വരും, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുമെന്നുള്ള ഭയം കൊണ്ട് മിണ്ടാതിരിക്കുന്നത്.
ഇവര് മിണ്ടാതിരുന്നു കഴിഞ്ഞാലും ആ പാർട്ടിയിലൊന്നും സംഭവിക്കത്തില്ല. അതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞതുപോലെ കോൺഗ്രസിന് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. കോൺഗ്രസിലുള്ള ആള് തന്നെയാണ് മഹിളാ കമ്മിറ്റിയിലുള്ളത്. അതായത് കോൺഗ്രസ് പാർട്ടിയില് അംഗത്വമുള്ള ആളുകൾ തന്നെയാണ് മഹിളാ കോൺഗ്രസിലുള്ളത്, അവർ തന്നെയാണ് യൂത്ത് കോൺഗ്രസിലുള്ളത്, അവർ തന്നെയാണ് KSUലുള്ളത്. ഇപ്പൊ ഒരു KSUക്കാരനെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അവൻ ജവഹർ ബാൽ മഞ്ചിലുണ്ട്, യൂത്ത് കോൺഗ്രസിലുണ്ട്, കോൺഗ്രസ് പാർട്ടിയിലുണ്ട്, വേറെ എന്തെങ്കിലും കോൺഗ്രസിന്റെ സഹ്യ സംഘടനകളുണ്ട് അതിലുണ്ട്.
അതെ
അത്തരത്തിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പം കർഷക കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസ് പാർട്ടിയിലുള്ള ആളുകൾ തന്നെയാണ് കർഷക കോൺഗ്രസ് ഉള്ളത്. ഇതിലകത്തേക്ക് പുതിയ പുതിയ ആളുകളെ റിക്രൂട്ട്മെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൊണ്ടുവരാനുള്ള സംവിധാനം കോൺഗ്രസിനില്ല. പക്ഷെ CPM-ന് അങ്ങനെയല്ല. ഇപ്പൊ കുടുംബശ്രീ ഉണ്ട്, അതിൽ നിന്നും കൃത്യമായിട്ട് മൂന്നോ നാലോ പേരെ പിക്ക് ചെയ്തിട്ട് അവരെ ഏരിയ കമ്മിറ്റിയിലേക്കും ലോക്കൽ കമ്മിറ്റിയിലേക്കും കൊണ്ടുവരും. ഇപ്പൊ ഏരിയ കമ്മിറ്റിയിലുള്ള ഒരാൾക്ക് ലോക്കൽ കമ്മിറ്റിയിൽ അംഗമാകാൻ പറ്റത്തില്ല. പക്ഷെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ബൂത്ത് കമ്മിറ്റിയിലുള്ളവൻ തന്നെ മണ്ഡലം കമ്മിറ്റി കാണും, അവൻ തന്നെ ബ്ലോക്ക് കമ്മിറ്റിയിലും കാണും. ഇങ്ങനെയാണ് പോകുന്നത്. ഇപ്പൊ മൂന്ന് കമ്മിറ്റിയിലും ഒരേ ഒരാള്. ഇപ്പൊ ചിലപ്പോ മണ്ഡലം പ്രസിഡന്റും ബൂത്ത് പ്രസിഡന്റും അങ്ങ് മണ്ടയിലിരിക്കുന്ന ബ്ലോക്ക് പ്രസിഡന്റും വരെ ചിലപ്പോ ഒരാളായിരിക്കും. അത്തരത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാം തനിക്ക് വേണം, താൻ മാത്രമായിരിക്കണം നേതാവ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒന്നും പരിഗണിക്കരുത്. ആ രീതിയിലേക്ക് ഒരു ജനാധിപത്യ സംവിധാനം കോൺഗ്രസിൽ അപ്രത്യക്ഷമായി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അല്ലെങ്കിൽ ഇവർക്കൊന്നും അധികാരം ഏറ്റെടുക്കാനുള്ള ഒരു ആഗ്രഹമില്ല, സാധാരണപ്പെട്ട മനുഷ്യരായിരിക്കും. അവർക്കൊരു പവർ കൊടുക്കാനുള്ള ഒരു നേതാക്കന്മാര് താഴെത്തട്ടിലില്ലാതായി പോകുന്നത്. ഒരു പ്രദേശത്തൊരു ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കിയാണ്. അപ്പൊ ആ ബൂത്ത് കമ്മിറ്റിയിലേക്ക് ഇന്നാളെ കൊണ്ടുവന്ന് അയാൾക്ക് ശക്തി പകർന്നു കൊടുക്കാൻ പറ്റിയ നേതാക്കന്മാരില്ല. അപ്പൊ സാധാരണപ്പെട്ട ഒരു മനുഷ്യനായിരിക്കും, അവൻ ആ വാർഡിലെ എല്ലാ കാര്യവും ചെയ്യും. പക്ഷേ പല ഗ്രൂപ്പ് തർക്കങ്ങൾ കാണും. ചിലപ്പോ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗ്രൂപ്പ് തർക്കങ്ങൾ കാരണം അയാൾക്ക് കൊടുക്കത്തില്ല. അപ്പൊ അയാൾ പണിയെടുക്കുകയും ചെയ്യും, ഒരു സ്ഥാനമാനവും കൊടുക്കത്തില്ല. എന്നും അയാൾ പണിയെടുത്തോണ്ടിരിക്കണം. പണിയെടുക്കുന്നവൻ എന്നും പണിയെടുക്കണം, അല്ലാത്തവൻ പണിയെടുത്തു കഴിഞ്ഞാൽ അവനോട്ട് പരിഗണിക്കത്തുമില്ല. അപ്പൊ അത്തരത്തിലാണ് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ CPM അങ്ങനെയല്ല. CPM ഇവരെല്ലാം എങ്ങനെയെല്ലാം അക്കോമഡേറ്റ് ചെയ്യാമോ അത് അങ്ങനെയെല്ലാം അക്കോമഡേറ്റ് ചെയ്യും. കാരണം അവർക്ക് അത്രയും സംവിധാനങ്ങളുണ്ട്. അവർക്ക് ലോക്കൽ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും അങ്ങനെ അടക്കം ഒരുപാട് കമ്മിറ്റികൾ അവർക്കുണ്ട്. അപ്പൊ ഈ കമ്മിറ്റികളിലൊക്കെ ഇവരെ അക്കോമഡേറ്റ് ചെയ്യാം. അപ്പൊ ഇവർക്കൊരു വേദികൾ കൊടുക്കുന്നുണ്ട്. CPM-നെ സംബന്ധിച്ച് ഇവർക്കെല്ലാം സംസാരിക്കാനുള്ള പാർട്ടി വേദികൾ ഉണ്ടാവുന്നുണ്ട്, പാർട്ടി സ്റ്റേജുകൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പാർട്ടി പരിപാടി അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിലൊരു പരിപാടി നടക്കുകയാണെങ്കിൽ ഈ KPCC തൊട്ടുള്ള ആളുകൾ സ്റ്റേജിലിരിക്കും. ഇരിക്കാൻ സ്ഥലമില്ല.
അതെ
KPCC, AICC അല്ലെങ്കിൽ ബൂത്ത് കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി ഇവർക്കെല്ലാം ആ സ്റ്റേജിലിരിക്കണം. ഇപ്പൊ ഒരു ബൂത്ത് കമ്മിറ്റി നടക്കുകയാണെന്ന് വെച്ചോ, ആ ബൂത്ത് പ്രസിഡന്റിനെ പോലും ചിലപ്പം ഫ്രണ്ടിലിരിക്കത്തില്ല. ബൂത്ത് പ്രസിഡന്റ് അധ്യക്ഷനായിരിക്കും. അയാൾ പിന്നെ വേറെ പിന്നെ മാറിയിരിക്കണം. പരിപാടി കഴിഞ്ഞാല് ആ സ്റ്റേജ് മൊത്തം നിറഞ്ഞിരിക്കുക. അധ്യക്ഷൻ അപ്പുറത്ത് മാറി നിന്നിട്ട് ഓരോരുത്തരെ വിളിച്ച് വിളിച്ച് സംസാരിച്ചോട്ടെ. അതായത് ഈ ബൂത്ത് കമ്മിറ്റികൾ തന്നെ ഭയങ്കര രസമാണ്. തുടങ്ങി കഴിഞ്ഞാൽ ഒരു നേതാവ് വരുക, അയാൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, പിന്നെ ഒരു ചർച്ചകളൊന്നുമില്ല.
ഈ കമ്പോളത്തിൽ പോയി പ്രസംഗിക്കത്തില്ലേ, അതായത് കവലപ്രസംഗം എന്ന് നമ്മൾ പറയത്തില്ലേ, അതേപോലെയാണ് ബൂത്ത് കമ്മിറ്റിയിൽ നിന്ന് വന്ന് പ്രസംഗിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് നമുക്കിത് പ്ലാൻ ചെയ്ത് പുതിയ പുതിയ ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്? ഈ ബൂത്തിൽ എങ്ങനെയാണ് നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയുന്നത്? എങ്ങനെ ഈ ബൂത്തിലുള്ള ആളുകളുടെ ഇടയിലേക്ക് പോകും? ഇതൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. ഈ നേതാക്കന്മാരെന്താണ് ഇവിടെ വന്നിട്ട് ഇവരുടെ കഴിഞ്ഞ കാലങ്ങൾ പറയും. അത് കേട്ടിട്ട് ഇവർക്ക് എന്താണ് നേട്ടം? ഇവരെ ചിലപ്പം അപ്പോഴത്തെ ഒരു ആവേശം കൊണ്ടുവന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും സഹായം കിട്ടിയത് കൊണ്ടുവന്നതായിരിക്കും, അല്ലെങ്കിൽ ആശയങ്ങൾ കൊണ്ടുവന്നതായിരിക്കും, അല്ലെങ്കിൽ പഴയ കാലം തൊട്ട് കുടുംബം കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞു വരുന്ന ആളുകളായിരിക്കും ഇതിനകത്ത് വരുന്നത്. പക്ഷെ ഇവരുടെ ഇടയിലേക്ക് വന്നിട്ട് ഇവരെന്നും കേൾക്കുന്ന ഈ കവലപ്രസംഗം തന്നെ ഇവർ കേട്ടോണ്ടിരുന്നെങ്കിൽ ഇവരവിടെ ഇരിക്കുവോ? 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് മടുക്കും. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പ്രയോജനപ്പെടുത്താൻ ഈ രാഷ്ട്രീയക്കാരൊന്നും മെനക്കെടുന്നില്ല. ഇന്ന് ഇപ്പൊ ബൂത്ത് കമ്മിറ്റികൾക്ക് എല്ലാവരെയും സമയത്തിന് കിട്ടുന്നില്ല. എത്രയോ വീഡിയോ കോളുകൾ ചെയ്യാം, അല്ലെങ്കിൽ സൂം മീറ്റിങ്ങുകൾ എടുക്കാം, ഗൂഗിൾ മീറ്റുകൾ എടുക്കാം. ഇതൊന്നും ഇവരിപ്പോഴും അത് ചെയ്യുന്നില്ല കൃത്യമായിട്ട്. ഇവർക്ക് ഇപ്പോഴും കോൺഗ്രസ് മറ്റൊരു രീതിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ആളുകളില്ലെങ്കിൽ അവരുള്ള സമയം നോക്കി ഒരു സമയം നിശ്ചയിച്ച് വീഡിയോ കോളുകളൊക്കെ ചെയ്താൽ തീരാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. അപ്പൊ കോൺഗ്രസിന് അത്തരത്തിലേക്ക് മാറി രണ്ടോ മൂന്നോ പേര് കൂടി ഇരുന്ന് ബൂത്ത് കമ്മിറ്റി എടുത്തിട്ട് ഒരു 50 പേരുടെ പേര് ഇവർ കൊടുക്കും. അപ്പുറത്തും ഇപ്പുറത്തും ആ ബൂത്ത് കമ്മിറ്റിയിൽ ഉണ്ട് എന്ന് ഇവർക്ക് പോലും അറിയത്തില്ല, പേര് കൊടുക്കുന്ന ആളുകൾക്ക് പോലും അറിയത്തില്ല. അത്തരത്തിൽ കോൺഗ്രസ് താഴെ തട്ടിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ CPM നോക്കൂ, CPM കൃത്യമായിട്ടൊരു 10 പേരുടെ പേരുകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ 10 പേർക്കൊരു പവർ വരികയാണ്.
അതെ,
അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ പ്രകടനം നടത്താനുമുള്ള പാർട്ടി സ്പേസുകളുണ്ട്.
ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴതില്ല എന്നുള്ള തെളിവല്ലേ ജി സുധാകരന്റെ അവസ്ഥ?
അല്ല, താഴെ തട്ടിലുണ്ട്, മേൽത്തട്ടിലേക്കില്ല എന്നാണ് യാഥാർത്ഥ്യം. മേൽത്തട്ടിലേക്ക് വരുമ്പോൾ പിണറായി വിജയൻ എന്തു പറയുന്നു അത് മാത്രം കേൾക്കുന്ന രീതിയിലേക്ക് മേൽത്തട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ താഴെ തട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇവരുടെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുമല്ലോ. അപ്പം ജില്ലാ സമ്മേളനങ്ങൾ ഇത്രയും വിമർശനങ്ങൾ വരുമ്പോൾ നമ്മൾ വാർത്തയാക്കുന്നത് എന്തുകൊണ്ടാണ്? അത്തരത്തിൽ വിമർശനങ്ങൾ നടക്കുന്നതുകൊണ്ടാണ്. പക്ഷെ മേൽത്തട്ടിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഒന്നുമില്ല. അവിടെയും ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സംവിധാനങ്ങളുണ്ട് CPM-ല്. എത്രയൊക്കെ നമ്മൾ പുറത്ത് കാണുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഗ്രൂപ്പ് തർക്കങ്ങൾ ഉള്ളത് CPM-ലാണ്. അവിടെ നേതാക്കന്മാർക്ക് ഓരോ അണികളുണ്ട്. ഇവരെ നേതൃസ്ഥാനത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വഴക്കുകളും കാര്യങ്ങളും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് ആ പാർട്ടി കോറത്തിൽ സംസാരിച്ച് അവിടെ സെറ്റിൽമെന്റ് ചെയ്യുന്നതാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ കോൺഗ്രസും മാറേണ്ടിയിരിക്കുന്നു. അപ്പം CPM-നെ സംബന്ധിച്ച് അത്തരത്തിൽ മേൽത്തട്ടിയിലേക്ക് വരുമ്പോൾ ഇവരാരും പിണറായി സഖാവിനെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ കുറ്റപ്പെടുത്താൻ നിൽക്കത്തില്ല.
എതിർക്കില്ല. അതെ.
നിന്ന് കഴിഞ്ഞാൽ അവ നാളെ പാർട്ടി കാണത്തില്ല. അതാണ് അവിടുത്തെ സ്റ്റൈല്. ഇപ്പം ജി സുധാകരൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ പാർട്ടി നേതാക്കന്മാരെല്ലാം ഗുണ്ടാ സംഘങ്ങളെ പോലെയാണ് പെരുമാറുന്നത് എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഇന്ന് അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി എടുത്തിട്ടുണ്ട്, പാർട്ടി ഫണ്ട് ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അത്തരത്തിൽ കൃത്യമായിട്ട് പണിയാനും അടക്കിയിരുത്തേണ്ട ആളെ അടക്കിയിരുത്താനും പിണറായി സഖാവിന് അറിയാവുന്നതുകൊണ്ടാണ് CPM രണ്ടാമതും അധികാരത്തിൽ വന്നത്. ഇനി മൂന്നാമതും അധികാരത്തിലേക്ക് പോകാം എന്നുള്ള ചർച്ചകൾ നടക്കുന്നത്.